Kozhikode Kunnamangalam പഞ്ചായത്തിലെ ദളിത് ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നു എനിക്കൊപ്പമുള്ള കൃഷ്ണൻകുട്ടി ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും സീറ്റ് നൽകാമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം അറിയിച്ചിരുന്നു. എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയതാണ്, പ്രചരണത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അവസാന നിമിഷം രണ്ടുപേരുടെയും പേര് പാർട്ടി വെട്ടി. നിലവിൽ പ്രസിഡന്റ് പദവി അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. എന്താ സംഭവിച്ചത്?
ഞാൻ നിൽക്കുന്ന വാർഡ് സംവരണമായാൽ എനിക്ക് തരാം എന്ന് മത്സരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പാർട്ടിയിലേക്ക് വരുന്നത്.
കോൺഗ്രസിൽ നിന്ന് ലീഗിലേക്ക് വന്നത്.
എട്ട് വർഷം മുന്നേ അവിടുന്ന് ലീഗിൻ്റെ നേതാവ്, നിയോജകമണ്ഡല നേതാക്കന്മാരും പഞ്ചായത്ത് നേതാക്കന്മാരും യു സി രാമൻ അടക്കം നമ്മളെ വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞു ഇവിടെ സംവരണമാകുകയാണ്, ഈ ആയിരിക്കും മത്സരിക്കുക, അങ്ങനെ പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. ആ രീതിയിൽ ഇതിൽ നിന്ന് പ്രവർത്തിച്ച് പോരുമ്പോഴാണ് ഇവിടെ സംവരണമായത്.
എന്നിട്ട് ഈ സീറ്റ് ഇപ്പോൾ ആർക്ക് കൊടുത്തു? ലീഗ് കോൺഗ്രസിന് കൊടുത്തോ?
കോൺഗ്രസിന് വെച്ച് മാറി. കോൺഗ്രസിന് വെച്ച് മാറിയപ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസം ഞാൻ ഉന്നയിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് പതിനാറാം വാർഡ് കൊടുക്കാമെന്ന് പറഞ്ഞു.
അതും സംവരണ സീറ്റ് ലീഗിൻ്റെ തന്നെയാണല്ലേ?
ലീഗിൻ്റെ സീറ്റ്
മീറ്റിംഗ് കൂടി ഇപ്പം പ്രചാരണത്തിനിറങ്ങുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നേതാക്കൾ പറഞ്ഞു തന്നായിരുന്നോ?
യു സി രാമനും നിയോജകമണ്ഡലം ലീഗിൻ്റെ നേതാക്കന്മാരും എല്ലാ കാര്യങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ വോട്ടർമാരോട് പെരുമാറേണ്ട കാര്യങ്ങളൊക്കെ ഇവർക്ക് അന്നേരം പറഞ്ഞു കൊടുത്തതാണ്.
പിന്നെ കഴിയാവുന്നത് അവിടെ തന്നെ ഒരു വീട് വരെ ഒരു വാങ്ങിത്തരാന്നുള്ള നിൽക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടെ എത്തണമല്ലോ ടൈമുണ്ട്. അപ്പം അതുവരെ ഒരു പറഞ്ഞിട്ടുണ്ട്. അത്രയും ഉറപ്പ് എനിക്ക് തന്നതാണ്. ജോലി വരെ അത് ഒഴിവാക്കി അതുവരെ ഞാൻ മുന്നോട്ട് നിന്ന്. അത് ഞാൻ ഇവർ ഫോട്ടോ കാണുമ്പോഴാണ് ഞാനല്ല എന്നുള്ളത് ഞാൻ അറിയുന്നത്.
ഇത് എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇരുപത്തിനാലാം വാർഡിൽ, അവിടുന്ന് വിളിക്കുകയാണ്, നിങ്ങളല്ലേ സ്ഥാനാർത്ഥി, ഇങ്ങനെ ഫോട്ടോ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോൺ നോക്കുന്നത്, ഫോൺ നോക്കുമ്പോൾ അവരെ കണ്ട് ഫോട്ടോ കണ്ട് അന്നേരം തന്നെ ഞാൻ നേതാക്കന്മാരെ യു സി രാമനെയും അതേപോലെ തന്നെ ലീഗിൻ്റെ നേതാക്കന്മാരൊക്കെ വിളിച്ച്, അവരാരും ഫോൺ എടുക്കുന്നില്ല.
എല്ലാ പേപ്പറും പെട്ടെന്ന് ശരിയാക്കിക്കോ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ എല്ലാ പേപ്പറും ഞങ്ങൾ ശരിയാക്കി. എൻ്റെ കുടുംബത്തിലായാലും അവിടെയും പോയി എല്ലാവരും അറിഞ്ഞ് നാട്ടിലും വീട്ടിലും ഒക്കെ ഞാൻ നാണം കെട്ട് ചുരുക്കം പറഞ്ഞാൽ.
നാട്ടിലെ ആൾക്കാരോടൊക്കെ സമ്മതം വാങ്ങാൻ പറഞ്ഞു.
ഇപ്പം ഞാൻ ഇപ്പം പണിക്ക് പോകാനില്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്നത്. ജോലി പോയി ഞാൻ വേറൊരാളെ ഏൽപ്പിച്ച് കൊടുത്തത്. അപ്പോൾ പിന്നെ എനിക്കിനി പോകാൻ കഴിയില്ലല്ലോ. ഓ ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല അവരെന്നെ വിളിച്ചത്. രാവിലെ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയതാ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ സ്ഥാനാർത്ഥിത്വം തരികയും ചെയ്ത് എല്ലാ സംഭവവും ഓര് തന്നെ ചെയ്ത് എല്ലാ കാര്യങ്ങളും ശരിയാക്കി ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പോവുകയായിരുന്നു ഞാൻ എൻ്റെ ജോലിയായിട്ട്.
എനിക്ക് അതിലാണ് പറയുന്നത്.
അപ്പം ഇനിയിപ്പോൾ അതൊക്കെ മുട്ടി പണിയൊക്കെ ഇനിയിപ്പോൾ കണ്ടുപിടിക്കണം, എന്നാലേ ഉള്ളൂ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞാൻ എൻ്റെ പണി കൊണ്ടായിരുന്നു മുന്നോട്ട് പോകൽ.
ഇനി എന്താ തീരുമാനം?
ഇനി പൊതുരംഗത്ത് പ്രവർത്തിക്കും. രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇനി കാലുവെക്കാൻ തീരുമാനിച്ചിട്ടില്ല.
സ്ഥാനാർത്ഥി ആകാമെന്ന ആഗ്രഹം ഇവർക്ക് പാർട്ടി തന്നെയാണ് നൽകിയത്. പതിനാറാം വാർഡിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച പോസ്റ്റർ അച്ചടിച്ച് വന്നപ്പോഴാണ് ഞാനല്ല സ്ഥാനാർത്ഥി എന്ന് ചേച്ചി പോലും പറയുന്നത്. ഏതായാലും ആ സങ്കടത്തിലും ദുഃഖത്തിലുമാണ് ഇവരുള്ളത്. ഇനി ദളിത് ലീഗിലേക്ക് ഇല്ല എന്ന് ഇവർ തുറന്നു പറയുകയും ചെയ്യുന്നു. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മകേഷ് കുമാറിനൊപ്പം reporter Sinoj Thomas in reporter.